ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ബീഫ് ഞാൻ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. എപ്പോഴും കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കുന്ന കേട്ടോ നല്ലത്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെയാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നന്നായി ബീഫൊക്കെ കഴുകി കുക്കറിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കുറച്ച് നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കുറച്ച് കേട്ടോ, കുറച്ച് ഭാഗം മാത്രം വെളുത്തുള്ളിയും എന്താ പറയുക ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അത് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു കുറച്ച് മുളക് പൊടി, അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചെന്ന് പറയുന്നത്, കാരണം എൻ്റെ എരിവാവില്ലല്ലോ നിങ്ങൾക്കുള്ളത്. അതുകൊണ്ടൊരു തരി ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിതൊക്കെ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു തുണ്ടം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ കൈകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാറ്. നന്നായി കൈകൊണ്ട് എല്ലാം കൂടി കുഴച്ച് നല്ലതിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂടിയൊക്കെ വെച്ച് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒരു 5-6 വിസിലടിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 6 വിസിലാണ് അടിച്ചിരിക്കുന്നത്. ഓരോ ബീഫിന് ഓരോ വേവാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വിസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാകത്തിന് വിസിലടിക്കുക. അതിനുശേഷം ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി നന്നായി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ചട്ടിയാണ് കുറച്ച് ടൈം എടുക്കുമല്ലോ ചൂടാവാനായിട്ട്. ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഇടുക കേട്ടോ. സവാള നന്നായി കുനുകുന അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സവാള വഴണ്ട് കിട്ടേ. ചട്ടി ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ചട്ടി ചൂടാവുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് എല്ലാവർക്കും അറിയുന്നത് പോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒരു തരി ഉപ്പും ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി സവാള ഞാൻ നന്നായി ബ്രൗൺ കളറായിട്ട് എടുക്കും കേട്ടോ. സവാള നന്നായിട്ട് എന്താ ഇളക്കി നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കാറുണ്ട് കേട്ടോ. എന്നാൽ ആ കറിക്ക് അതിൻ്റേതായ ഒരു കളറും ഇതൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ ഒരു സവാള ഒരു മധുരം എടുക്കും. അതിനുശേഷം നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി ഇതൊക്കെ ചതച്ചത് ഞാൻ അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണ് എരിവും ഇതൊക്കെ വേണ്ടത് വെച്ചെങ്കിൽ അത് ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് 2 ടീസ്പൂൺ മുളകും പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പുറമെന്ന് മേടിക്കുമ്പോൾ നമുക്ക് അത്ര നല്ല സ്മെല്ലൊന്നും കിട്ടാറില്ല, ഒരു വേറെ സ്മെല്ലായിട്ടൊക്കെ അത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ ചൂടായതിന് ശേഷം ആ ബീഫിലോട്ടുള്ള വെള്ളം തന്നെ കുറച്ച് ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും. അതിലത്തെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുമ്പോൾ ആ നെയ്യും ഇതൊക്കെ അതിൽ പിടിക്കാനാണ് കേട്ടോ. അതിൽ വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് പറയുന്നത്. കറിക്കാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ബീഫ് വെക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബീഫിലൊരു തുണ്ടം നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. അല്ല വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, അത് എന്താ കടി പിടിക്കുമോ എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ടാലോ. ബീഫിന്ന് വെള്ളം ഇറങ്ങി വരും, എന്നാലും നിങ്ങളൊരു തരി വെള്ളം ഒഴിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു വെള്ള കളറൊക്കെ പോലെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതൊക്കെ നമ്മൾ വറ്റി സെറ്റായിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ മക്കളെ, നല്ല കളറായിട്ട് മാറും കേട്ടോ. അതിന് നിങ്ങൾക്ക് ആവശ്യത്തിന് ഏറ്റവും കൂടുതൽ ബീഫിലോട്ട് മുളക് പൊടിയിനെക്കാട്ടി ഏറ്റവും നല്ലത് കുരുമുളക് പൊടി ഇടുന്നതാണ് കേട്ടോ. ഞാനൊരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടി നന്നായിട്ട് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മൾ കഴിക്കുമ്പോൾ കഴിച്ചിറക്കുന്ന സമയത്താണ് നന്നായിട്ട് നമുക്കത് ഫീൽ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ബീഫൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കറിയാണ് വെക്കണം ഉദ്ദേശിക്കുന്നതെങ്കിൽ വെള്ളം അധികം വറ്റിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഫ്രൈ പോലെയാണ് ഉണ്ടാക്കുന്നത്. നാളികേരക്കൊത്തൊക്കെ ഇടുന്നവർക്ക് ഇടാം കേട്ടോ. ഞാൻ ഇന്ന് ഇട്ടിട്ടൊന്നുമില്ല, കാരണം നാളികേരമൊന്നും നമുക്ക് നാളികേരമൊന്നുമില്ല. അപ്പോൾ നാളികേരക്കൊത്തൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ഇടുന്നുണ്ട് വെച്ചെങ്കിൽ ഫസ്റ്റ് തന്നെ സവാള ഇടുന്നതിനെക്കാട്ടും മുമ്പ് നാളികേരക്കൊത്തൊന്ന് വഴറ്റി ഫ്രൈ ആക്കി എടുത്തിട്ട് വെച്ചതിന് ശേഷം സവാള വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് അധികം ചിലവൊന്നും വരില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബീഫ് കറി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയാണ്. എന്നാലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ കറിയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് വെറുതെ തോന്നുന്നതാ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് വെച്ച് നോക്കൂ കേട്ടോ.